ഒരു കാലത്ത് മുസ്ലിം സമുദായത്തിലെ സൂക്ഷ്മതയുള്ള ഒരുപാട് മനുഷ്യർ നമുക്ക് ചെയ്യാനാകുന്നതല്ല ആ പണി, ഹലാലും ഹറാമും സൂക്ഷിച്ചുകൊണ്ട് എന്ന് പറഞ്ഞ് അകന്നു നിന്നിരുന്നൊരു മേഖലയായിരുന്നു ഈ സ്വർണ്ണ വ്യാപാരം എന്ന് പറയുന്നത്. കുറഞ്ഞ പക്ഷം അത്തരം അടയാളങ്ങളുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സജീവമായി ദീനിൻ്റെ ഒരു പൂർണ്ണ സമയ സമർപ്പണ വ്യക്തികളാണ് എന്ന തരത്തിലുള്ളവർ എങ്കിലും ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്നു. ഇപ്പം അല്ലും ഐനും ഒയിനും ഒക്കെ ചേർത്ത് സ്വർണ്ണക്കടകൾ തുടങ്ങി കച്ചവടം നടത്തുന്ന ഒരു കാലമാണ്. ആയിക്കോട്ടെ, ഇപ്പതേ പുതിയ ഒരു കച്ചവടം വരുന്നു. അതിൻ്റെ ഒരു സൂചന ചില സ്ഥലങ്ങളിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നു. ഹലാലായ വൃദ്ധമന്ദിരം അല്ലെങ്കിൽ വാർദ്ധക്യ ഭവനം. ഈ സമുദായം കടുകട്ടിയോടെ ഏതെല്ലാം അർത്ഥത്തിൽ ഇതിനെ എതിർക്കാനും നിരുത്സാഹപ്പെടുത്താനും കഴിയുമോ അതിനുവേണ്ടി മുന്നോട്ട് വരേണ്ടതാണ്. ഒപ്പം മാതാപിതാക്കൾ തങ്ങളുടെ സംരക്ഷണയുടെ ഒരു പ്രധാനപ്പെട്ട മാനദണ്ഡമായി നാളെ സ്വർഗം നൽകുന്നതിന് പടച്ചവനൊരു കാരണമായി സ്വീകരിക്കുന്നതാണെന്ന് എപ്പോഴും കരഞ്ഞു പറഞ്ഞ് ഹൃദയം കൊണ്ട് നിലനിർത്തിപ്പോരുന്നതിൻ്റെ ഭാഗമായി സാമൂഹിക സൂചികകളിൽ പോലും വേറിട്ട് നിന്നിരുന്ന ആ മേഖല കൂടി ഇനിയൊരു സേവനാധിഷ്ഠിതമെന്ന് തോന്നിപ്പിക്കും വിധമുള്ള കച്ചവട വാണിജ്യ മേഖലയായി തുറന്നു കൊടുക്കരുത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സമുദായം പല രീതിയിൽ പല ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് വേട്ടയാടപ്പെടുമ്പോഴും അത് നിലനിർത്തിപ്പോയിരുന്ന ചില സവിശേഷമായ പ്രത്യേകതകളുണ്ടായിരുന്നു. അതിലൊന്നാണ് മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൻ്റെ ചരിത്രവും കഥകളുമൊക്കെ. നിൻ്റെ സ്വർഗം നിൻ്റെ മാതാവിൻ്റെ പാദത്തിനടിയിലാണെന്ന് പറഞ്ഞ പ്രവാചകൻ്റെ വചനം നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും പറയാറുണ്ട്. നിനക്ക് ആദ്യ ബാധ്യത ആരോടാണ് എന്ന ചോദ്യത്തിന് പടച്ചതമ്പുരാൻ കഴിഞ്ഞാൽ പിന്നെ നിൻ്റെ ഉമ്മയോടാണ്, ഉമ്മയോടാണ്, ഉമ്മയോടാണെന്ന് ആവർത്തിച്ച് പറയുകയും മൂന്നാമതും കഴിഞ്ഞ ശേഷം നാലാമതാണ് ഉപ്പയുടെ പേര് പറഞ്ഞതെന്ന്, അല്ലെങ്കിൽ ഉപ്പയുടെ പേര് നാലാമതായി പറഞ്ഞു എന്നും ഒക്കെ പറയുന്ന ഒരുപാട് ആവേശം കൊള്ളിക്കുന്ന കഥകളും പാതിരാപ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ കേട്ടു വളർന്നതാണ് ഈ സമുദായം. അതുകൊണ്ട് തന്നെ പലപ്പോഴും അക്കാര്യത്തിലുള്ള ഈ സമുദായത്തിൻ്റെ നിലപാട് പലരും അംഗീകരിക്കാറുമുണ്ട്. ഞാനൊരു സാമൂഹ്യശാസ്ത്ര വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ കേരളത്തിൻ്റെ വിവിധങ്ങളായ ഈ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലുമൊക്കെ സന്ദർശിക്കുമ്പോഴും അവിടങ്ങളിലുള്ള ഒരുപാട് മാതാപിതാക്കളുടെ കരച്ചിൽ കാണുമ്പോഴും അതിൽ വളരെ വളരെ വിരളമാണ്, വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളത്. അതുതന്നെ എല്ലാ അർത്ഥത്തിലും യാതൊരു കാരണവുമില്ലാതെ ഉപേക്ഷിക്കപ്പെടുന്നവർ. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്നു. അതിൻ്റെ പേര് അൽ മക്കർ സ്നേഹഭവൻ. അല്ലും മക്കറും കുക്കറും പിന്നെ അതിൻ്റെ അപ്പുറത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ ദീനിൻ്റേതാണെന്ന ഒരു രീതിയിൽ ഷെഫീൽ കണ്ണൂർ എന്ന് പറയുന്ന ഒരാൾ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ് ഞാൻ കണ്ടത്.
അദ്ദേഹം അവിടുത്തെ സേവനങ്ങൾ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അവിടെ വന്നിട്ടുള്ള അബ്ദുസമദിനെയും അബ്ദുസലാമിനെയും അബ്ദു ഷുക്കൂറിനെയും ഒക്കെ പറഞ്ഞ് പരത്തുന്നുണ്ട്. പേരിന് ഒരു ജോർജിനെയും കേട്ടു. ബാക്കി മുഴുവൻ ഉത്തമ സമുദായത്തിൽ നിന്നുള്ള ഉപ്പമാരാണ്. ചിലരെയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ മകൻ ഡോക്ടറാണെന്നും അല്ലെങ്കിൽ വേറെന്തോ ആണെന്നും പൊതുപ്രവർത്തകനാണെന്നും ഒക്കെ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സമുദായമേ, പ്രിയപ്പെട്ട മഹല്ല് കമ്മിറ്റിക്കാരെ, ഇതിനി തുടങ്ങി വരാൻ പോകുന്ന ഒരു പുതിയ കച്ചവട മേഖലയാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് ബലമായ സംശയമുണ്ട്. കാരണം ഇങ്ങനെ തുടങ്ങി ഉപ്പാമാർക്ക് ജീവിതാന്ത്യത്തിൽ ദിക്കറും സലാത്തും കേട്ട്, വേണമെങ്കിൽ മൗലീദും കേട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് വേറെ ഉണ്ടെങ്കിൽ ദിക്ർ ഹൽക്കയും കേട്ട് മരിക്കാനൊരിടമെന്ന പേരിൽ ഇത് തുറന്നു കൊടുത്താൽ ഒരുപാട് പേർ ഇതൊരു ഹലാലായ മാർഗമാണെന്നുള്ള രീതിയിൽ സ്വന്തം വൃദ്ധരായ മാതാപിതാക്കളെ കൊണ്ടുചെന്ന് ഇതുപോലെ തലയെക്കെട്ടുകാരുടെ മുന്നിലേക്ക് തള്ളിക്കൊടുക്കുന്നതും നാളെ ഹലാലും സ്വർഗവുമാണെന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് സമുദായം ഇതിനെ എന്ത് വില കൊടുത്തും ഇത് തടയുകയും നിരുത്സാഹപ്പെടുത്തുകയും ഇതിനൊക്കെ സാമ്പത്തിക സഹായം ചെയ്യുന്നത് ഈ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് പറയുന്ന ആദർശത്തെ തകർക്കാനുള്ള അതിൻ്റെ പിന്നിൽ മറ്റു പല ലക്ഷ്യങ്ങളുമുള്ള ഒരു ദൗത്യമായി വേണം ഇതിനെ കാണാൻ. എല്ലാ അർത്ഥത്തിലും ഇത് നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. ഒറ്റപ്പെട്ട ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പേരെന്നൊക്കെ പറയുന്നത് മനസ്സിലാവും. ഇനി ഇത് കേന്ദ്രീകൃതമായി ഇതിൻ്റെ എണ്ണം കൂട്ടി അവിടുത്തെ നിസ്കാരമുറിയും അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളും ശുചിമുറിയും കിടക്കയും ഖുർആനോദലും കേൾപ്പിച്ച് ഈ സമുദായത്തെ വേറെ ഏതോ ഒരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ നടത്തുന്ന ശ്രമങ്ങൾ പോലെ പണ്ടൊരു കാലത്ത് യഥാർത്ഥ യത്തീമ്യങ്ങളുള്ള സമയത്ത് ആ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി തുടങ്ങിയ സ്ഥാപനം ഇപ്പോൾ മാതാപിതാക്കളുള്ള കുട്ടികളെപ്പോലും എവിടെ നിന്നെങ്കിലുമൊക്കെ നിറച്ച് തള്ളിക്കൊണ്ടു പോകുന്നത് പോലെ, അതുമല്ലെങ്കിൽ ഇവിടെ കിട്ടിയില്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് പോയി അത് കൊണ്ടുവന്ന് ഇവിടെ നടത്തുന്നത് പോലെ മറ്റൊരു കച്ചവടം തുടങ്ങാനുള്ള ഒരു ഏർപ്പാടായി വേണം ഇതിനെ സമുദായം കാണാൻ. ഞാനിത് പറയാൻ കാരണം ഒരു പിതാവ് പോലും പണ്ട് നടത്തിയ ഒരു പ്രസംഗം ഞാൻ ഓർത്തുപോയി.
ഞാൻ ഈ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന എന്റെ ചുറ്റും താമസിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളിൽ കണ്ട മറ്റൊരു വലിയൊരു ഗുണം ഞാൻ കണ്ടത്, വലിയൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഞാൻ എൻ്റെ പള്ളിയിലുള്ള വിശ്വാസികളോട് പറഞ്ഞൊരു കാര്യമാണ്.
കേൾക്കാം.
ഞാൻ ഈ പാലക്കാട് താമരശ്ശേരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ രൂപത എന്നാണ് പറയുക, ഇങ്ങനെ ഓരോ ജില്ലയെ തിരിച്ച് രൂപത എന്ന് പറയുക. അപ്പൊ ഞാൻ പാലക്കാട് രൂപതയുടെ ബോർഡറിലാണ് പാലക്കാട്, അപ്പുറത്ത് താമരശ്ശേരി, തലശ്ശേരി, ഈ പ്രദേശങ്ങളിലുള്ള ഒരുപാട് അനാഥ മന്ദിരങ്ങളിലും വൃദ്ധ മന്ദിരങ്ങളിലൊക്കെ ഞാൻ സന്ദർശനം നടത്താറുണ്ട്. ഇന്ന് വരെ ഒരു അനാഥ മന്ദിരത്തിലോ വൃദ്ധ മന്ദിരത്തിലോ ഒരു ഇസ്ലാം മതവിശ്വാസിയെ ഞാൻ കണ്ടിട്ടില്ല. പ്രായം ചെന്ന മാതാപിതാക്കളെ പടിയടച്ച് പിണ്ടം വെക്കുകയോ നട തള്ളുകയോ വല്ല വൃദ്ധമന്ദിരങ്ങളിൽ അനാഥ മന്ദിരങ്ങളിൽ കൊണ്ടു ചെന്ന് അല്പം പൈസ ഏൽപ്പിച്ച് തള്ളുകയോ ചെയ്യുന്നത് അതിൽ ക്രൈസ്തവരും ഹൈന്ദവരുമാണ് കൂടുതൽ. ഒരൊറ്റ ഇസ്ലാം മതവിശ്വാസിയെ, പ്രായം ചെന്ന ഒരു ഉമ്മയെ ബാപ്പയെ ഞാൻ ഇന്നു വരെ ഒരു അനാഥ മന്ദിരത്തിലോ വൃദ്ധമന്ദിരത്തിലോ കണ്ടിട്ടില്ല. അത് വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ വളരെ അത്ഭുതത്തോടു കൂടെ കാണുന്നു.
ഇത് ഈ കട്ടിങ്സ് എടുത്തു വെച്ച് അഭിമാനം കൊള്ളുന്നതാണ് ഈ സമുദായം. ഇത് പ്രചരിപ്പിക്കുന്നത് മുസ്ലിം പ്രൊഫൈലുകളാണ്. അത് ഒരതിര് കവിഞ്ഞ അഹങ്കാരമായ ഒരു റീലോ ഒരാശയമോ അല്ല, ഇതൊരു പച്ചയായ യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇപ്പോൾ ബാക്കി എല്ലാ മേഖലകളും കഴിഞ്ഞ ശേഷം, കബറിടങ്ങളും അത്തരം സ്ഥലങ്ങളുമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ വീണ്ടും ഇനി പുതിയ ഒരു കച്ചവട സ്ഥാപനം. ഇത് അമാനി എന്ന് പറയുന്ന ഡിഗ്രിയുള്ള ആരൊക്കെയോ ഉസ്താദുമാരാണ്. എനിക്കവരുടെ പേരോ അല്ലെങ്കിൽ വ്യക്തിപരമായ വിരോധമോ ഒന്നുമല്ല. എന്ന് മാത്രമല്ല, ഇത് തുടങ്ങിയിരിക്കുന്ന ആളുകളുടെ പേരൊക്കെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അൽ ആരൊക്കെയോ ആണ് ഇത് തുടങ്ങിയിരിക്കുന്നതെന്ന്. അതുകൂടി അല്പം കേൾക്കാം.
കുറേ ആയി.
സ്ഥലം നാട്ടുകാരെ ചികിത്സിച്ചിട്ട് പിന്നെന്ത്?
സ്റ്റാർട്ട് ചെയ്ത ലൈസൻസ് ഉണ്ടായില്ല ഇപ്പോ? നോക്കുന്നാൽ അങ്ങനെ നോക്കും. ഉമ്മയും മരിച്ചു 9-ാമത്തെ വയസ്സ്. അവ.
പൊന്നാനി, കണ്ണൂർ ആ പ്രദേശങ്ങൾ, എറണാകുളം അടക്കമുള്ള പ്രദേശങ്ങളിലെ ഓരോ ഉപ്പമാരെയാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്യേണ്ടതെന്താ? ഇങ്ങനെ കൊണ്ടുവരുമ്പോൾ അവരുടെ മഹല്ലുകളിൽ ബന്ധപ്പെട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാക്കണം. ഏതായാലും ഒന്നെങ്കിൽ ഇത് മകന് വേണ്ടെങ്കിൽ സഹോദരനുണ്ടാകും, സഹോദരി ഉണ്ടാവും, അല്ലെങ്കിൽ എളാപ്പായോ അല്ലെങ്കിൽ എന്ന് വിളിക്കുന്നവരോ അല്ലെങ്കിൽ മൂത്താപ്പയെന്ന് വിളിക്കുന്നവരോ അടക്കമുള്ള ഏതെങ്കിലും രക്തബന്ധത്തിൽപ്പെടുന്നവരുണ്ടാവും. അതിൽ ഒരു വിശ്വാസി ഉണ്ടാകാതിരിക്കാനുള്ള ഒരു സാമൂഹ്യ സാഹചര്യമൊന്നും ഇന്ന് കേരളത്തിലില്ല. ആരെങ്കിലും സംരക്ഷിക്കപ്പെടും, അനാഥ മന്ദിരങ്ങളിലേക്കും അഗതി മന്ദിരങ്ങളിലേക്കും തള്ളിവിടാതെ. അഥവാ അങ്ങനെ വിടുന്നത് ശരിയല്ല എന്നുള്ളൊരു ബോധത്തെ മാറ്റി അതെല്ലാം അനുഗ്രഹീതമാണെന്നും അവിടെ പോയി ദിക്റും സലാത്തും കേട്ട് മരിക്കാമെന്നുമൊക്കെയുള്ള ഒരു വിൻഡോ ഉണ്ടാക്കി കൊടുക്കാനായി ഇനി ഈ കച്ചവടക്കാർ കൂടി ഇറങ്ങിയാൽ അതിന് വലിയ പ്രചുരപ്രചാരം കിട്ടും. എല്ലാവരും അങ്ങോട്ട് തള്ളിക്കൊടുക്കും. അതുകൊണ്ട് അവിടേക്ക് കൊടുക്കുന്ന പണമെല്ലാം അക്കൗണ്ട് നമ്പർ സഹിതമാണ് പുറത്തു വിട്ടിട്ടുള്ളത്. അവിടേക്ക് കൊടുക്കുന്ന പണമെല്ലാം ആ വഴി ഒഴുകേണ്ടതാണ് എന്ന തരത്തിലേക്ക് വ്യാഖ്യാനിക്കപ്പെടും. സമുദായം ഇത് നിരുത്സാഹപ്പെടുത്തണം. പൊതുസമൂഹത്തിന് വേണ്ടി എന്ത് കാര്യങ്ങളും ഇതുപോലുള്ളത് ചെയ്യാം. പക്ഷേ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെ, വിശ്വാസം അത്രമേൽ ദൃഢമായവരെ, അത് സ്വർഗത്തിലേക്കുള്ള വഴിയാണെന്ന് ഉറക്കെ ഉറക്കെ പറയുന്നവരെ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും അല്പം പോലും ആളുകളില്ലാത്ത വിധം വിശ്വാസപരമായി അകറ്റി നിർത്തിയിരുന്ന ഒരു സമൂഹത്തെ ഒരു ഹലാൽവൽക്കരണം നടത്തി, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അല്ലും ഐനും ഒയിനും ഒക്കെ ചേർത്ത് അതിലേക്ക് കൂട്ടിക്കെട്ടി അതിൻ്റെ കൂടി കച്ചവടം തുടങ്ങരുത്. അതിനെ ഒരാളും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. വ്യത്യസ്തരായ സാമുദായിക പണ്ഡിതന്മാരുണ്ടല്ലോ, മുജാഹിദിൻ്റെയും അതിൽ തന്നെ 4 പേർ, സുന്നിയിൽ തന്നെ 2 പേർ, ജമാഅത്ത് ഇസ്ലാമിയിൽ, തബ്ലീഗിൽ ഒക്കെയുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ അഭിപ്രായം പറയണം. ഇത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്ന് പറയണം. ഏത് മതത്തിൻ്റെ ഏത് വിശ്വാസം വെച്ചാണ് ഇത്തരം കേന്ദ്രങ്ങൾ നടത്തി അത് വ്യവസ്ഥാപിതമാക്കി അത് പ്രശസ്തമാക്കി അക്കൗണ്ട് നമ്പറുകൾ പങ്കുവെച്ച് കച്ചവടം നടത്താനായി തുറന്നു കൊടുക്കുന്നത് ഏത് മതത്തിൻ്റെ വിശ്വാസമനുസരിച്ച് ശരിയാണെന്ന് ഒന്ന് ഉറക്കെ പറയണം. അതുകൂടി സമുദായവും സമൂഹവും കേൾക്കേണ്ടതുണ്ട്.